പോയി. നീ ആരെ കാര്യമാ പറയുന്ന പാറൂസേ? ഏയ്, അത് ഞാൻ വെറുതെ പറഞ്ഞതാ. ദേവേച്ചി മേലെ കാണും. ഞാനിപ്പോ വരാവേ. ശരി. പിന്നെ ആവണേച്ചി വന്നാ പറയണേ മേലുണ്ടെന്ന്. ആ, ഞാൻ പറഞ്ഞോളാം. എന്നാലും നന്ദു കുസ്മാനെ എവിടെ പോയി? അവരിത് എങ്ങോട്ടാ മുങ്ങിയേ? കുസ്മാൻ ആ ഡയറി മിൽക്ക് ഒക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നെ പറ്റിച്ച് ഞാൻ വെറുതെ വിടത്തില്ല. പാറൂസേ, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞതൊന്നും കേട്ടില്ലല്ലോ. അതിന് നീ ഇപ്പൊ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഓ ഭാഗ്യം, രക്ഷപ്പെട്ട്. അഥവാ ഉസ്മാൻ കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആ ഡയറി മിൽക്ക് തരത്തേ ഇല്ലായിരുന്നു. അല്ല, എന്റെ ഡയറി മിൽക്ക് താ. ആദ്യം ബുക്ക് താ. ആ ബുക്ക് ഇവിടെയുള്ളത്. ഇവിടെയോ? അതെ. തുമ്പേച്ചും ദേവേച്ചും ബുക്ക് വാങ്ങാൻ പോയിരുന്നില്ലേ? അപ്പൊ ദേവേച്ചി ഒരു ബാഗ് കൊണ്ടുപോയില്ലേ? അതിൽ കാണും ആ ബുക്ക്. ദാ ഇത്രയും അടുത്തുണ്ടായിട്ടാണോ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തേ? ഇനി എന്റെ ഡയറി മിൽക്ക് താ. വേഗം എടുക്ക്, എനിക്ക് ഡാൻസ് കളിക്കാൻ പോവാനുള്ള. ഡാൻസോ? ആ, ചിന്നുന്റെ ബർത്ത്ഡേ ഞങ്ങള് പൊളിക്കും. എന്നാ പരിപാടി കോളായത് തന്നെ. നീ കൊസ്മാനെ, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. എനിക്ക് നിന്നോട് പറഞ്ഞിട്ട് ഒട്ടും ടൈമില്ല. വേഗം എന്റെ ഡയറി മിൽക്ക് താ. ദാ അത് കൊടുത്തേക്ക്. കൊടുക്ക മാട്ടേ നീ. എന്നാ പണ്ണുവേ, എന്നാ പണ്ണുവേ. ദാ നീ കളിക്കല്ലേ, അത് കൊടുക്ക്. നീ എന്തിനാടാ പേടിക്കുന്നേ? അവളോട് നമ്മൾ ബുക്ക് കൊണ്ടുവരാൻ പറഞ്ഞ് അവള് കൊണ്ടുവന്നില്ല. അപ്പൊ പിന്നെ എന്തിനാ കൊടുക്കുന്നേ? നമ്മൾ പറഞ്ഞ കാര്യം അവള് ചെയ്തില്ലല്ലോ. ദേ കൊസ്മാനെ, മര്യാദക്ക് എന്റെ ഡയറി മിൽക്ക് തന്നോ. നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ ഇത്രയും ചെയ്തേ. ഞാനല്ലേ പറഞ്ഞു തന്നേ ബുക്ക് ഇവിടെ ഉണ്ടെന്ന്. പറഞ്ഞു തന്നിട്ടല്ലേ ഉള്ളൂ. ഞങ്ങളെന്താ നിന്നോട് പറഞ്ഞേ? ബുക്ക് എടുത്ത് വരാനല്ലേ? ബുക്ക് കൊണ്ടുവന്നാ ഡയറി മിൽക്ക് തരാന്നല്ലേ പറഞ്ഞേ? ഇവനിത് കോളാക്കും. ദാ നീ കളിക്കാതെ അത് കൊടുത്തേ. ഡാളിയാ, അത് ഞാൻ കഴിച്ചേ. എന്റെ ഈശ്വരാ, നീ എന്ത് പണിയാ ചെയ്തേ? അവളൊറ്റ ബുക്ക് കൊണ്ടുവന്നിരുന്നെങ്കിലോ? അവള് വരുന്ന നമ്മൾ കണ്ടില്ലേ? അവളെ കയ്യിൽ ബുക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കഴിച്ചേ. ഓഹോ, അപ്പൊ രണ്ടാളും കൂടെ എന്നെ ചതിച്ചതാണല്ലേ? പാറസേ, എനിക്കൊന്നും അറിയത്തില്ല. അവനിപ്പോ പറഞ്ഞപ്പോഴാ ഞാൻ അറിയുന്നേ. ഇതിനുള്ള പണി കൊടുക്കണല്ലോ. ആ, ഒരേ ഐഡിയ ഉണ്ട്. തുമ്പേച്ചിനും ദേവേച്ചിനും പോയി വിളിക്കുക. നീ എന്താ ഈ പറയുന്നേ? ഏയ് ഒന്നുമില്ല. ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ലല്ലോ. ഉസ്മാൻ അത് കഴിച്ചില്ലേ? എന്നാ ഞാൻ അവരുടെ അടുത്തേക്ക് പോവാ, ഡാൻസ് കളിക്കാനുണ്ട്. സോറി പാറസേ, നിനക്ക് ഞാൻ പിന്നെ വാങ്ങിത്തരാവേ. ഏയ് അത് കുഴപ്പമില്ല. ഡാളിയാ സൂക്ഷിച്ചോ. എന്ത് സൂക്ഷിക്കാൻ? ഇതിൽ തന്നെ എന്തോ ഒന്നുണ്ട്. നീ എന്താടാ ഈ പറയുന്നേ? പാറൂസേ, അങ്ങനെ നമ്മളെ വിടത്തില്ല. നമുക്കുള്ള പണി അവള് തന്നിരിക്കും. നീ മിണ്ടി പോരുത്, നിന്റെ ഒറ്റ കാരണ. വേഗം വാ, ആ ബുക്ക് നോക്കണം. അതിലുണ്ടോന്ന് നോക്ക്. ഇതിലില്ലല്ലോ. ഒരു ബ്ലൂ ചട്ടയില്ലായിരുന്നോ? അതെ. നീ നല്ലോണം നോക്ക്. ഇല്ലടാ, ഇതിലില്ലല്ലോ. ഇനി നമുക്ക് കളർ മാറിയതാണോ? ഏയ് അല്ല, ഞാൻ ശരിക്കും കണ്ടതാ, ബ്ലൂ തന്നെ. ദാ ആ പാറൂസ് നമ്മളെ പറ്റിച്ചതാ തോന്നുന്നു. ഇവിടെയൊന്നും കാണാനില്ലല്ലോ. ഏ, അങ്ങനെ ആവാൻ വഴിയില്ല. നീ ഒന്നൂടെ നോക്ക്. അല്ല, പാറൂസ് ദേവുവിന്റെ ബാഗിലാ ഉള്ളതെന്ന് പറഞ്ഞില്ലേ? ആ, അത് ശരിയാണല്ലോ. എന്നാ നമുക്ക് ആദ്യം ബാഗ് നോക്കാം. സ്കൂൾ ബാഗ് ഒന്നുമല്ലല്ലോ. ഏയ് അതല്ല അവള് കൊണ്ടുപോയത്.
നീ കണ്ടതല്ലേ? ഓ, ആ ചെറിയ സൈഡ് ബാഗ് അല്ലേ? എന്നാ നമുക്ക് നല്ലോണം നോക്കാം, ഇവിടെ ഇടയിലും കാണും. ദാ ഇതല്ലേ ആ ബാഗ്? ആ അത് തന്നെ, അതിന്റെ ഉള്ളില് ആ ബുക്ക് ഉണ്ടോ നോക്ക്. ദാ അളിയാ കിട്ടി. ആഹാ പൊളിച്ചു മോനെ. എന്താ പാറൂസേ? ദാ അളിയാ അവര് വരുന്നുണ്ട്. ദാ ഇനിയിപ്പോ എന്താ ചെയ്യാ? ദാ എന്തായാലും ആ ബുക്ക് ഇവിടെ വെച്ചേ പറ്റൂ. അതെങ്ങനെ നടക്കും? എടാ പാറൂസ് നമുക്ക് പണി തരാൻ വേണ്ടി തുമ്പിയെ വിളിച്ചു കൊണ്ടുവരിക. അവള് നടന്നതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. എന്തായാലും അവള് ബുക്ക് നോക്കും. നീ ആ ബുക്ക് വെച്ച് ഇങ്ങോട്ട് വാ. ദാ നമ്മൾ എവിടെ ഒളിക്കുക? ദാ നമുക്ക് ആ കട്ടിലിന്റെ അടിയെ ഒളിക്കാടാ. അവര് കാണും ഉറപ്പാ. ഏയ് അതൊന്നും ഉണ്ടാവത്തില്ല, അവരിപ്പോ ഇങ്ങോട്ട് എത്തും. വേഗം വാ. അപ്പൊ ബുക്ക് ഇവിടെ വെക്കലേ? ആ അവര് പോയി കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം. ശരി. ദാ ഇതിന്റെ അടിയിൽ നിറയെ പൊടിയാണല്ലോ. എനിക്ക് തുമ്മാ വരുന്നുണ്ട്. എന്റെ ഉസ്മാനെ കോളാക്കല്ലേ. അവരെവിടെ പോയി? അവര് ആവിയായി പോയി. തുമ്പി, അപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാ ഇവളുടെ കേട്ട് വരണ്ടാന്ന്. ദേ ചേച്ചി, ഞാൻ പറയുന്ന സത്യാ. ഉസ്മാനും നന്ദു തുമ്പിന്റെ ബുക്ക് എടുത്തു കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞതാ. അവർക്കെന്തിനാ അവളെ ബുക്ക്? ആ അതൊന്നും എനിക്കറിയത്തില്ല, ഹോംവർക്ക് ചെയ്യാനാണ് പറഞ്ഞേ. ആ അതാ എന്റെ ബുക്ക്. പാറൂസേ, ഈ ബുക്കാണോ നീ പറഞ്ഞേ? അതെ, ഇത് ബ്ലൂ ചട്ടയിലെ ബുക്കല്ലേ? അങ്ങനെയാണെങ്കിൽ അവർക്ക് ഇത് എടുക്കാമായിരുന്നല്ലോ. കാണുന്ന സ്ഥലത്തുണ്ടല്ലോ, എന്നിട്ട് അവർ എടുത്തിട്ടില്ലല്ലോ. തുമ്പിയേച്ചി, ദേവേച്ചി, ദാ വരുന്നു. പാറൂസേ വാ, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം. ആ ഷോ, ഞാൻ ആ ബുക്ക് ബാഗിലാണല്ലോ വെച്ചേ. ഇതെങ്ങനെ ടേബിൾ മേലെത്തി? ആ ആലോചിക്ക്, അതല്ലേ ഞാൻ ചേച്ചിയോട് പറഞ്ഞേ. അപ്പൊ ഞാൻ കളവ് പറയാന്ന്. പാറൂസ് പറഞ്ഞത് ശരിയായിരിക്കോ? അവർക്കെന്തിനാ തുമ്പിയുടെ ബുക്ക്? ആ എന്തെങ്കിലും ആവട്ടെ. എടാ എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? അവര് പോയില്ലേ? നിന്റെ ഒരു ഐഡിയ. അവൾ ആ ബുക്കും കൊണ്ട് പോയില്ലേ? ഇനി എങ്ങനെ കിട്ടും അത്? അതൊക്കെ നമുക്ക് റെഡി ആക്കാന്നേ. അപ്പോ ആ ബുക്ക് നമുക്ക് എടുക്കായിരുന്നേ. നിന്റെ ഒറ്റ പണിയാ. ആ ഇനിയിപ്പോ എന്നെ പറഞ്ഞോ, ഹെൽപ്പ് ചെയ്യാൻ വന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. നമ്മൾ ആ ബുക്ക് എടുത്തിരുന്നെങ്കിൽ പിന്നെ അവരെ ഇവിടേക്ക് തിരയത്തില്ല ബുക്ക്. അത് മാത്രല്ല, അവര് കട്ടിന്റെ ഇടയിലും തിരഞ്ഞാ നമ്മളെ കാണത്തില്ലായിരുന്നോ? രക്ഷപ്പെട്ടു എന്ന് കരുതിക്കോ.
നന്ദു, എന്തു പറ്റി? എന്താ രണ്ടാളെയും മുഖം വല്ലാതിരിക്കുന്നേ?
ഏ ഒന്നുമില്ലടാ.
എന്താ ഉസ്മാനെ കാര്യം?
ഓ എന്റെ സച്ചി, അതൊന്നും പറയാതിരിക്കാന്നല്ലേ.
എന്താടാ?
ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ല ആ ബുക്കിന്റെ കാര്യം?
ഏത് ബുക്ക്?
എടാ ക്ലാരന്റെ ഏട്ടന് തുമ്പിക്ക് കൊടുത്ത ബുക്ക്.
ഓ അതെന്തേ?
അത് ഞങ്ങള് തുമ്പിന്റെ വീട്ടിൽ പോയി പാറൂസിനോട് എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞ്.
എന്നിട്ട് അവളെ എടുത്തു കൊണ്ടുവന്നോ? അതിലെന്താ ഉണ്ടായിരുന്നേ?
തേങ്ങ.
ബുക്കിന്റെ ഉള്ളിലോ?
ഓ എന്റെ സച്ചി, പറയുന്നത് മുഴുവൻ കേക്ക്.
വേഗം പറയടാ.
പാറൂസ് എടുക്കാൻ പോയി, എന്നിട്ട് കിട്ടിയില്ല. ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു ബുക്ക്.
ഇവിടെയോ?
അതെ, ദേവുന്റെ ബാഗിലുണ്ടായിരുന്നേ.
ആ എന്നാ നിങ്ങൾക്ക് എടുത്തൂടായിരുന്നോ?
എടുത്തടാ. അപ്പോഴേ അവര് വന്നേ. അപ്പൊ ഞങ്ങൾ ഈ ടേബിൾ വെച്ച് ഞങ്ങൾ ഒളിച്ചിരുന്ന്.
എന്നിട്ട് ബുക്ക് എവിടെ?
അത് തുമ്പി കൊണ്ടുപോയി.
നന്നായി. അതിലെന്താ ഉള്ളതെന്ന് നോക്കിയിട്ട് അവിടെ വെച്ചാ പോരായിരുന്നോ?
ഓ ഇവനോട് ആദ്യം ഞാൻ പറഞ്ഞതാ. ഓ ഇനിയിപ്പോ രണ്ടും കൂടെ എന്നെ പറഞ്ഞോ. നിങ്ങളെയൊക്കെ സഹായിക്കാൻ വരുന്ന എന്നെ പറഞ്ഞാ മതിയല്ലോ. അവസാനം എല്ലാം എനിക്കിട്ട് കിട്ടും. ദാളിയ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇനിയിപ്പോ തുമ്പിന്റെ അടുത്തുനിന്ന് നമ്മൾ എങ്ങനെ ആ ബുക്ക് എടുക്കും? സോറിടാ.
സോറിയോ? നമുക്കിടയിലോ? ദേവു ഈ റൂമിന്നല്ലേ? ഡാ അവര് വരുന്നുണ്ട്. റബ്ബേ, നമ്മളെ കാണണ്ട. വാ, നമുക്ക് കട്ടിലിന്റെ അടിയിൽ ഒളിക്കാം. സച്ചി, നീയും കൂടെ വാ.
ഞാനോ? എന്തിനെ? അല്ല, നിങ്ങൾ എന്തിനാ ഒളിക്കുന്നേ? അവര് വന്നപ്പോ എന്താ?
എടാ പൊട്ട, നീ അമേരിക്കയിലേക്ക് പോയിന്നല്ലേ കരുതുന്ന ദേവൻ തുമ്പിയൊക്കെ?
ഓ, അത് ശരിയാണല്ലോ. എന്നാ വാ, വേഗം ഒളിക്കുക.
ഡാ കുറച്ച് നീങ്ങ്.
ഇവിടെ അല്ലെങ്കിൽ തന്നെ സ്ഥലല്ല, ഇനി എങ്ങോട്ട് നീങ്ങാന്?
ഡാ ഉസ്മാനെ, നീ ഒന്ന് കുറച്ച് നീങ്ങ്. എന്നാ നമുക്ക് ഇവിടുന്ന് കളിക്കല്ലേ? ഇവിടെ മതി. ബാക്കിലെ ദേവൻ തുമ്പിയും ഞാനും, ഫ്രണ്ടില് പാത്തും പാറൂസും ചിന്നും. അല്ല, അപ്പോ കിങ്ങിണി ഇല്ലേ? ഇല്ല, അവൾ അമ്മന്റെ അവിടെ പോവാ, അവളെ കസിന്റെ കല്യാണം ഉണ്ട്. എന്നാ നമുക്ക് തുടങ്ങിയാലോ? ദേവൻ തുമ്പി ഇങ്ങോട്ട് വന്നേ, അവർക്ക് നമുക്ക് ആദ്യം സ്റ്റെപ്പ് പറഞ്ഞു കൊടുക്കാം. ഫസ്റ്റ് എല്ലാരും ഞാൻ പറഞ്ഞ ഓർഡറിൽ നിക്കി. വെരി ഗുഡ്, ഇങ്ങനെയാണ് നിങ്ങൾ നിൽക്കേണ്ടേ. ഞങ്ങൾ ബാക്കിലുണ്ടാവും. ഫസ്റ്റ് നിൽക്കേണ്ടത് ബാക്കോട്ട് തിരിഞ്ഞാട്ടോ. പിന്നെ ദാ ഞാൻ കാണിക്കുന്നത് പോലെ ഇങ്ങനെ വരിക. വൗ, അടിപൊളി. പിന്നെ നിങ്ങളെ ഡാൻസ് കുറച്ചായിട്ടേ ഞങ്ങൾ വരത്തുള്ളേ. ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് ഒന്ന് കളിച്ചേ നിങ്ങള്. ഇങ്ങനെയല്ലേ ആവണേച്ചി? വെരി ഗുഡ്, അങ്ങനെ തന്നെ. പാത്തുവിന്റെ ഒന്നുകൂടി റെഡി ആവാനുണ്ട്. ഒന്നുകൂടി കളിച്ചേ പാത്തു മാത്രം. പാത്തു ഒന്നുകൂടെ കൈ മേലേക്ക്. ആ, അങ്ങനെ തന്നെ. അപ്പൊ നിങ്ങൾ ആ സ്റ്റെപ്പ് പഠിച്ചില്ലേ? ആദ്യം നമുക്ക് കുറച്ച് സ്റ്റെപ്പ് പഠിക്കാം, എന്നിട്ട് മ്യൂസിക് പ്ലേ ചെയ്യട്ടോ. ആ, ഒന്നുകൂടെ എല്ലാരും ഒരുമിച്ച് ഫസ്റ്റത്തെ സ്റ്റെപ്പ് കളിച്ചേ. ചിന്നു പാത്തുവിന്റെ ഭാഗത്തേക്ക് കുറച്ച് നീങ്ങിയിരിക്കി. ആ, ഇപ്പൊ ഓക്കെ. ഇനി ഞാൻ എങ്ങനെ പറഞ്ഞു തന്നെ? Very good. അപ്പോ ആ സ്റ്റെപ്പ് ക്ലിയർ ആയില്ലേ? ഇനി നെക്സ്റ്റ് ഒരു അഞ്ചാറ് സ്റ്റെപ്പ് എടുത്തിട്ട് സോങ് പ്ലേ ചെയ്യട്ടോ. ആ ശരി. ദേവു, തുമ്പി, നിങ്ങളെ ഐഡിയയില് നല്ല സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ പറ. അല്ലേ ചേച്ചി, നമ്മൾ എത്ര സോങ് എടുക്കുന്നുണ്ട്? മിക്സ്ഡ് അല്ലേ? ആ അതെ, ഒരു 7ഓ 8ഓ കാണും. ഹൈ വാ. അല്ല ഡ്രസ്സോ? ഡ്രസ് നമുക്ക് ആലോചിക്കാം. മിക്കവാറും സ്കേർട്ടും ടോപ്പും ആയിരിക്കും. എല്ലാവർക്കും അതാണോ? തീരുമാനിച്ചില്ല, നമുക്ക് നോക്കാം. എല്ലാരെടുത്തും ഉള്ളത് നോക്കണ്ടേ? ചേച്ചി, അത് നമ്മൾ പേടിക്കണ്ട. അമ്മന്റെ ഷോപ്പിലെ വാടകയ്ക്ക് ഡ്രസ്സ് കൊടുക്കാറില്ലേ? അമ്മ തരുമോ? പിന്നല്ലാതെ നമ്മൾ അധികവും അങ്ങനെയല്ലേ ചെയ്യാറ്. ആ, നമുക്ക് പറ്റിയതുണ്ടോ നോക്കാം. അങ്ങനെയാവുമ്പോ അടിപൊളിയാവും.
ചിന്നു, അമ്മ വിളിക്കുന്നുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോണ്ടേ? വേഗം വാ, അച്ഛൻ വന്നിട്ടുണ്ട്.
അപ്പൊ ഞാൻ എങ്ങനെ ഡാൻസ് കളിക്കും? അത് കുഴപ്പമില്ല ചിന്നു, നീ പൊക്കോ. നീ വരുമ്പോഴേക്കും ഞങ്ങൾ സ്റ്റെപ്പൊക്കെ പഠിച്ചു വെക്കാം. പിന്നെ നിനക്ക് പറഞ്ഞു തന്നാ മതിയല്ലോ. ആ ശരി.
അല്ല, അവരൊക്കെ എന്തേ?
ആ, അവരെവിടെ ഒന്നും കാണുന്നില്ല, കളിക്കാൻ പോയിട്ടുണ്ടാവും.
ആ ശരി, ഞങ്ങൾ പോയി വന്നിട്ട് വരാം.
ആ ശരി. അല്ല, നമ്മൾ ചിന്നുവിന്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ആ, അവള് പോയത് നന്നായി. ഇപ്പോ നമുക്ക് പ്ലാൻ ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യാം. അല്ല, നമ്മൾ എന്താ വാങ്ങുക? അതന്നെ, നമ്മൾ എന്താ ഇപ്പൊ വാങ്ങുക? ഉസ്മാനും നന്ദൊക്കെ എവിടെ? അവരെ നോക്കിയിട്ട് കാര്യമില്ല, അവര് കളിക്കാൻ പോയിട്ടുണ്ടാവും. നമുക്ക് ഡ്രസ് ആക്കിയാലോ? ആ, അത് പറ്റും. പിന്നെ അതിലേക്ക് വള, മാല അങ്ങനത്തെ എടുക്കാം.
ആ, അത് ശരിയാ. വള, മാല, എയർബൻഡ് അങ്ങനത്തെയൊക്കെ എടുക്കാം, ചെരുപ്പ്, പിന്നെ നല്ലൊരു ഡ്രസ്സും എടുക്കാം. എല്ലാരും 200 രൂപ വീതം തന്നാൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഉസ്മാനോടും നന്ദുവിനോടൊക്കെ പറയണം. അല്ലേ ചേച്ചി, അപ്പോ അത് മതിയാവോ? നമുക്ക് നോക്കാം. ചെരുപ്പും ഡ്രസ്സും എന്തായാലും വാങ്ങണം. ബാക്കിയുണ്ടേ നമുക്കതൊക്കെ വാങ്ങാലോ. നമുക്ക് എങ്ങനെങ്കിലും ഒപ്പിക്കാം. ആ, പിന്നെ സച്ചേട്ടനുണ്ടല്ലോ. ഈശ്വര, ഇവളത് കൊളാക്കി. എന്ത് പാറു നീ പറഞ്ഞേ? സച്ചിയോ? അതായത് ആവണി ചേച്ചി, സച്ചിയോട് അയച്ചു തരാൻ പറയാ എന്നായിരിക്കും അവൾ ഉദ്ദേശിച്ചേ. അല്ലേ പാറൂസേ? അതെ. ഓ, അങ്ങനെ. അല്ല, നമ്മളെപ്പോയാ ഇതൊക്കെ വാങ്ങുക? എല്ലാരും കുറച്ച് കഴിഞ്ഞാ പൈസ തരണം. ഞാൻ ലച്ചേച്ചിയോട് ചോദിച്ചിരുന്നേ. ലച്ചേച്ചി ഞാനേ പോകുന്നേ. നന്ദുനോടും ഉസ്മാനോടും വാങ്ങണം. നമ്മൾ 5 പേരില്ലേ? അപ്പൊ തന്നെ 200 വെച്ച് എടുത്ത 1000 രൂപയായില്ലേ? പിന്നെ നന്ദു ഉസ്മാനും വന്നാല് 200 രൂപ വെച്ച് അവരോണ്ടും വാങ്ങാം. അപ്പൊ 1400 രൂപയായില്ലേ? പിന്നെ ലച്ചേച്ചിയും തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കിയാ ഡ്രസ്സും ചെരുപ്പും വളയും മാലയും എല്ലാം വാങ്ങാം. ബാക്കിയുണ്ട് എനിക്കൊരു ഡയറി മിൽക്കൂടെ. ആ കോസ്മാൻ എന്നെ പറ്റിച്ച്. ഓ, അല്ലെങ്കിൽ തന്നെ നമ്മളിവിടെ ഒപ്പിക്കുക. അപ്പയാ നിന്റെ ഡയറി മിൽക്ക്. പാറൂസ് വിഷമിക്കണ്ട, നമുക്ക് നോക്കട്ടോ. സത്യാണോ? ആ നീ നമുക്ക് നോക്കാം. ചേച്ചി കണ്ടു പഠിച്ചോ. ദാ എനിക്ക് തുമ്മാ വരുന്നുണ്ട്. ദാളിയെ കൊളാക്കല്ലേ. എടാ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അയ്യോ പ്രേതം ഓടിക്കോ. എന്നാലും എവിടുന്നായിരുന്നു ആ സൗണ്ട്? അവിടെ ചേച്ചി വാ.